അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം തൻ്റെ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ, ആർക്കാണ് ഒരു ദിവസം 1000 ആയത്ത് പാരായണം ചെയ്യാൻ കഴിയുക? സ്വഹാബിമാർ അള്ളാഹുവിൻ്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, 1000 ആയത്തുകൾ പാരായണം ചെയ്യാൻ കഴിയുന്നതിനെക്കുറിച്ച് അവരൊരു ആശങ്ക പോലെ. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കൊരു പരിഹാരം പറഞ്ഞു കൊടുത്തു. എങ്കിൽ soorath thakasur ഒരാൾ പാരായണം ചെയ്താൽ അത്രയും പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. 102-ാമത്തെ സൂറത്താണ് soorath thakasur. അൽഹാക്കുമു തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന് തുടങ്ങുന്ന soorath thakasur. നോക്കൂ, ഇന്ന് നമ്മൾ നിങ്ങളോട് സംസാരിക്കുന്നത് ആ തകാസുറിനെ കുറിച്ചാണ്. തകാസുർ വലിയ നേട്ടങ്ങളുള്ള മഹത്തായ ഒരു സൂറത്താണ്. നോക്കൂ, ഒരാൾ കിടന്നുറങ്ങുന്നതിന് മുൻപ് രാത്രി ഒരു 10 തവണ, ചുരുങ്ങിയതാണ് ഒരു 10 തവണ, അതിനേക്കാൾ കഴിയുന്നവർ എത്രയാണോ കഴിയുന്നത് അത്ര തവണ soorath thakasur വുളുവോടുകൂടി നല്ല മനസ്സോടുകൂടി അക്ഷരങ്ങൾ തെറ്റില്ലാതെ തജ്വീദിൻ്റെ നിയമങ്ങൾ മുഴുവൻ പാലിച്ച് അൽഹാക്കുമു തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ എന്ന സൂറത്ത് ചുരുങ്ങിയതൊരു 10 തവണ ഓതിക്കിടന്നാൽ അയാൾക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് അയാളുടെ വിഷമങ്ങളും ടെൻഷനുകളും ഒക്കെ ഒരു പരിധിവരെ മാറാൻ അത് വലിയ ഒരു കാരണമാകുന്ന ഒരു മഹത്തായ സൂറത്താണ് soorath thakasur. വളരെ ചെറിയ, എല്ലാവർക്കും വളരെ പെട്ടെന്ന് ഓതാൻ കഴിയുന്ന സൂറത്താണ്. നോക്കൂ നിങ്ങൾ, നേട്ടങ്ങൾ പലതുണ്ട് ഇതിന്. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഓതാൻ കഴിയും. കുറഞ്ഞ സമയം, മിനിറ്റുകൾ മാത്രമാണ് ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടത്. നമുക്ക് ടെൻഷനുകളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഒക്കെയുള്ള ആളുകളാണ്. അവൻ ഇങ്ങനെ ഓതിയാൽ അവന് ഒരുപാട് സന്തോഷങ്ങളുണ്ടാകും. അതേപോലെ തന്നെ കുടുംബത്തിൽ വലിയ ഐക്യമുണ്ടാകും. നല്ല സമാധാനം കിട്ടാൻ അതൊരു കാരണമാകും. നിങ്ങൾക്ക് സമാധാനം വേണോ? നിങ്ങൾ തീർച്ചയായും ഇത് പാരായണം ചെയ്യണം. ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. soorath thakasur നിങ്ങളെല്ലാവരും പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.